Pinarayi വിജയനെ ഇവിടുത്തെ ഇങ്ങനെ മുസ്ലിം സമുദായത്തെ ഇങ്ങനെ പ്രീണിപ്പിച്ച് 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 ഇങ്ങനെ ഒരു ഉന്മാദ ലഹരിയിൽ വന്നിരിക്കുന്ന സമയമാണ്. ഇത്രയും പ്രീണനം നടത്തിയ സ്ഥിതിക്ക് ഒരിക്കലും ഇവർ എന്നെ കൈവിടില്ല എന്നുള്ളൊരു ബോധ്യം പുള്ളിക്കാരുണ്ടായിരുന്നു. അതായത് എലക്ഷൻ എലക്ഷൻ വന്നല്ലോ, എലക്ഷൻ വരുന്ന സമയത്ത് എന്തായാലും ഞങ്ങളിലെ കുറെ ആളുകൾ എം പിമാരായിട്ട് അങ്ങോട്ട് പോകും എന്നൊരു ചിന്ത pinarayi vijayan ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പരമാവധി പ്രീണിപ്പിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു എന്നുള്ളത്. അതിനോടൊപ്പം തന്നെ മറ്റുള്ള മതക്കാരെ ഒരു അത്യാവശ്യത്തിൽ വെറുപ്പിക്കാനും പുള്ളിക്കാരൻ ശ്രദ്ധിച്ചു എന്നുള്ളതാണ്. ഈ ഒന്നും വേണ്ട, തൃശ്ശൂരിലെ പൂരത്തിന്റെ ഒക്കെ അവസ്ഥ നിങ്ങൾക്ക് അറിയാലോ. ഇത്രയധികം ഹൈന്ദവ ആളുകള്, ഹൈന്ദവരായിട്ടുള്ള ആളുകള് സി പി എമ്മിനോടൊപ്പം ചേർന്ന് നിൽക്കുമ്പോൾ അവർക്കില്ലാത്തൊരു ഒരു പ്രത്യേകത ഇവർക്ക് നീട്ടിക്കൊടുക്കുന്ന കാണുമ്പോൾ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അതാണ് ഇപ്രാവശ്യം കനലൊരു തരി മാത്രമായിട്ട് ഒതുങ്ങിപ്പോയത്. ശൈലജ ടീച്ചർ വലിയ സംഭവമായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ ശൈലജ ടീച്ചറെ. ആരാണ് ശൈലജ ടീച്ചർ? അമ്മ എന്നുള്ള പദവി വാങ്ങിയ ആളാണ്. ആ അമ്മേനെയാണ് ഒരു ദാക്ഷിണ്യം കൂടാതെ ഇവിടെ ഇവര് പ്രീണിപ്പിച്ച ആൾക്കാര് അറഞ്ചം പുറഞ്ചം വോട്ട് തിരിച്ചു കുത്തി മാനം കെടുത്തിയത്. മലപ്പുറം ജില്ല മുസ്ലിങ്ങൾ ഏറ്റവും കൂടുതലുള്ള ജില്ലയാണ് മലപ്പുറം ജില്ല. ഈ മലപ്പുറം ജില്ലയിലെ ഏത് സഖാവാണ് എന്താ പറയാ ജയിച്ചിട്ടുള്ളത്? എത്ര അധികം പ്രീണനം ചെയ്തു കൊടുത്തു, എന്തെല്ലാം ചെയ്തു, എന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഞാൻ വലിയൊരു മുസ്ലിം എന്താ പറയാ വിരോധിയല്ല എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം മകളെ പോലും ഒരു മുസൽമാന് കല്യാണം കഴിച്ചു കൊടുത്തു. ഇതൊന്നും തെറ്റ് പറയില്ല കേട്ടോ, ഇതൊക്കെ പുള്ളിക്കാരന്റെ രാഷ്ട്രീയം ഉണ്ടായിരുന്നു ഇതിലൊക്കെ. പക്ഷെ ഇങ്ങനെ ഇവര് ചതിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും pinarayi vijayan കരുതിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിന്റെയൊക്കെ മേലെ ഇദ്ദേഹത്തിന് കിട്ടിയ അടി, എന്നും മണ്ടന്മാരായിട്ട് ഹൈന്ദവര് എന്റെ കൂടെ ഉണ്ടാകും, ഞാനിനി ഏത് മതക്കാരെ പ്രീണിപ്പിച്ചാലും ഹൈന്ദവരായിട്ടുള്ള ആളുകള് എന്റെ കൂടെ എന്നും ഉണ്ടാകുമെന്നുള്ള ഒരു ചിന്തയ്ക്കുള്ള അടിയൊക്കെയാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനുള്ള കാരണമൊക്കെ. പച്ചയ്ക്ക് പ്രീണിപ്പിച്ചപ്പോ ഇത് മനസ്സിലാക്കുന്ന ഒരു ടീം ഇവിടെ ഉണ്ട് എന്നുള്ളത് തിരിച്ചറിയാണ്ട് പോയതൊന്നുമല്ല. ഇവന്മാര് എന്റെ കൂട്ടിലെ കോഴിക്കളാണ്, എനിക്ക് എപ്പോ വേണേലും പിടിച്ചിറക്കാം എന്നുള്ള ചിന്ത പുള്ളിക്കാരുണ്ടായിരുന്നു. നിങ്ങൾ നോക്കണം, തൃശ്ശൂർ തോറ്റു, പത്തനംതിട്ടയില് മൂന്നാം സ്ഥാനത്തേക്ക് പോയി.
പലയിടങ്ങളിലും ആയിരം വോട്ടിന്റെ ഒക്കെ മാറ്റത്തിലാണ് B J P C P എമ്മും നിൽക്കുന്നത്. തൃശ്ശൂരിൽ തന്നെ എഴുപതിനായിരത്തി ചില്ലാൻ വോട്ടിന്റെ ഭൂരിപക്ഷം. നമ്മൾ ചിന്തിച്ചു നോക്കണം നിങ്ങള്. അപ്പൊ ഇവരുടെ പ്രീണനങ്ങളെ കുറിച്ച് യഥാർത്ഥത്തിലൊരു ബോധം ഇവിടുത്തെ ആളുകൾക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ പ്രീണിപ്പിച്ച ആൾക്കാര് അല്ലെങ്കിൽ പ്രീ എന്താ പ്രീണിപ്പിച്ചങ്ങ് ഉന്മാദാവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇവന്മാർ ഇതുപോലൊരു പണി കൊടുക്കുന്നു pinarayi vijayan സ്വപ്നത്തിൽ പോലും കരുതിയില്ല. കനല് ഒരു തരിയായി മാറി. ഈ അഹങ്കാരം പിടിച്ചവന് എല്ലാം അങ്ങനെയാണ്, ആത്മവിശ്വാസം കൂടും. ഈ അഹങ്കാരം പിടിച്ച ഏത് ആൾക്കാർക്കും ആത്മവിശ്വാസം കൂടും. അത് തന്നെയാണ് pinarayi vijayan ഉണ്ടായിട്ടുള്ളത്. അപ്പം ഗോവിന്ദനും അത് തന്നെയാണ്. ബി ജെ പിയുടെ അക്കൗണ്ട് വർക്ക്. അവന്റെ മുഖമൊക്കെ കാണണം, പുച്ഛം, അത്രത്തോളം പുച്ഛം നിറഞ്ഞ ഭാവമായിരുന്നു ഈ പറഞ്ഞ ഗോവിന്ദനൊക്കെ. അപ്പൊ ഗോവിന്ദനൊക്കെ മുഖം കാണണം, പോയി കണ്ടു നോക്ക് നിങ്ങള്, ചിരി വരും നമുക്ക്. അത്രത്തോളം അപമാനിതനായിട്ടിരിക്കുകയാണ്. കാരണം ഇവരൊക്കെ വാക്കിന് പുല്ല് വില കൊടുത്തുകൊണ്ടാണ് ഈ പറയുന്ന സുരേഷ് ഗോപി ജയിച്ചു വന്നത്. അത് മാത്രമാണോ, ഈ പറയുന്ന ആന്റണിയുടെ മകൻ സെക്കൻഡ് ചാൻസ് ഒന്നാലോചിച്ച് നോക്കൂ, തിരുവനന്തപുരത്ത് ഒന്നാലോചിച്ച് നോക്കൂ, എത്ര സ്ഥലത്ത് അവർ മൂന്നാമത് പോയതെന്ന് ചിന്തിക്കണം, കേട്ടില്ലേ? അപ്പൊ അതാ പറഞ്ഞത്, ഇതൊക്കെ മനുഷ്യന്മാര് മനസ്സിലാക്കുന്നുണ്ട്. മനസ്സിലാക്കുന്നില്ല എന്ന് വിചാരിക്കണം നിങ്ങൾക്കാണ് യഥാർത്ഥത്തിൽ തെറ്റ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഈ തെറ്റിൽ നിന്നുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് അനുഭവത്തിലെടുത്തിട്ടേ ഇവിടുത്തെ നിങ്ങളുടെയൊക്കെ സ്ഥിരം വോട്ടുകാരായിട്ടുള്ള പാവം പിടിച്ച ആളുകളുണ്ടല്ലോ, അവിടെ ഞാൻ മതമൊന്നും പറയുന്നില്ല, അവരൊന്ന് കണ്ടറിയാൻ ശ്രമിക്കും. അവർക്ക് കൂടി എന്തെങ്കിലുമൊക്കെ ഒന്ന് പ്രീണിപ്പിച്ച് കൊടുക്ക് തമ്പ്ര.